അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
അങ്കണവാടിയിൽ കടന്നലാക്രമണം. കുട്ടികൾക്കും ഹെൽപ്പർക്കും കടന്നൽ കുത്തേറ്റു. പുതുരുത്തി മഹിളാ സമാജം നൂറ്റി അറുപത്തിയാറാം നമ്പർ അങ്കണവാടിയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. കടന്നൽ കുത്തേറ്റ നാല് കുട്ടികളെയും അങ്കണവാടി ഹെൽപ്പർ അൻപത്തിയാറുകാരി ശോഭനയെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സമയം എട്ട് കുട്ടികളാണ് അങ്കണവാടിയിൽ ഉണ്ടായിരുന്നത്. സമീപത്തെ പറമ്പിലെ പ്ലാവിൻ കൊമ്പിലെ കടന്നൽ കൂടിളകി അങ്കണവാടിയിൽ ഭക്ഷണം കഴിച്ച് പുറത്തു നിൽക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെ അടുക്കുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ.
അംഗൻവാടിയിൽ ഏഴ് അല്ല ഏഴ് കുട്ടികളല്ലേ ഉണ്ടാ- ഏഴ് കുട്ടികളാണ് ഇപ്പോൾ ഇന്നുണ്ടായിരുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഏഹ് പ്ലാവിന്റെ മുകളിലെ വലിയ തേനീച്ച വലിയ തേനീച്ചക്കൂടാണ്. അതായത് മലന്തേൻ എന്ന നാട്ടിൽ അറിയപ്പെടുന്ന വലിയ തേനീച്ചക്കൂട് പെട്ടെന്ന് ഇളകുകയും ഏഹ് തൊട്ടടുത്തുള്ള അംഗൻവാടിയിലേക്ക് വന്ന് കുട്ടികളെ ഏഹ് അടുത്തേക്ക് വരികയുണ്ടായത്. അപ്പൊ അത് കണ്ട് അവിടുത്തെ മറ്റേ വർക്കറായിട്ടുള്ള ശോഭേച്ചി ശോഭേച്ചി വന്ന് കുട്ടികളെ വട്ടം പിടിക്കുക. അപ്പോൾ വന്ന തേനീച്ചകളൊക്കെ തന്നെ ശോഭേച്ചിനെയാണ് കൂടുതൽ കുത്തിയത്. തുടർന്ന് അത് അറിഞ്ഞ തൊട്ടടുത്തുള്ള ചന്ദ്രേട്ടൻ ഉൾപ്പെടെ നാട്ടുകാർ വന്ന് ഏഹ് ഇപ്പൊ ടാർപ്പായി കെട്ടുകയാണ് കുട്ടികളെ അവിടുന്ന് കൊണ്ടുവന്നത്. അപ്പൊ അതിലൊരു അഞ്ച് കുട്ടികൾക്ക് ചെറിയ തോതിൽ കുത്ത് ഏറ്റിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ഇപ്പൊ അവര് ചികിത്സയുടെ ഭാഗമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ശോഭേച്ചിക്കാണ് നന്നായിട്ട് ഇതിന്റെ കുത്ത് കിട്ടിയിട്ടുള്ളത്. അവര് ഇപ്പോ ചികിത്സയിലാണ്.
കെട്ടിടത്തിന് അകത്തേക്ക് ഓടി രക്ഷപ്പെടുത്തുന്നതിനിടെ കുട്ടികൾക്കും രക്ഷിക്കാൻ ശ്രമിച്ച ഹെൽപ്പർക്കുമെല്ലാം കടന്നൽ കുത്തേൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത്. മരക്കൊമ്പിൽ നിന്ന് കടന്നൽ കൂട് നീക്കം ചെയ്യുവാനുള്ള നടപടികളും ആരംഭിച്ചു.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.